കേരളത്തിൽ അവിവാഹിതകളായ അമ്മമാർ ഏറ്റവും കൂടുതലുള്ളത് വയനാട്ടിലെ Thirunelly പഞ്ചായത്തിലാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നിഷ്കളങ്കരായ ആദിവാസി പെൺകുട്ടികളെ ഭീഷണിപ്പെടുത്തി ബലാത്സംഗം ചെയ്ത് ചൂഷണത്തിന് വിധേയരാക്കുന്നുണ്ട്. സവർണ നാട്ടുപ്രമാണിമാർക്കും ചട്ടമ്പിമാർക്കും ആദിവാസി പെൺകുട്ടികളെ ഇരകളാക്കാൻ കഴിയുന്നത് ഭരണകൂടത്തിന്റെ പിന്തുണയോടെയാണെന്നാണ് ആക്ഷേപം. എന്നാൽ ഇത്തരം ചൂഷണത്തിനെതിരെ പോരാടാൻ സമരവേദിയുമായി മാവോയിസ്റ്റുകൾ രംഗത്തെത്തി. മാവോയിസ്റ്റ് അനുകൂല സംഘടന സമരവേദി എന്ന പേരിൽ ആദിവാസി ചൂഷണത്തിനെതിരെ പോരാടാൻ തീരുമാനിച്ചതായാണ് വിവരം. പ്രായപൂർത്തിയാകാത്ത ആദിവാസി പെൺകുട്ടിയോട് ലൈംഗികാതിക്രമം നടത്തിയെന്ന കോൺഗ്രസ് നേതാവ് മാനന്തവാടിയിലെ OM ജോർജിനെതിരെ ആരോപണമുയർന്ന സാഹചര്യത്തിലാണ് ഇത്തരമൊരു നീക്കം നടക്കുന്നുവെന്നാണ് വിവരം. ദളിത് ആദിവാസി ജനവിഭാഗങ്ങൾക്കെതിരെ അതിക്രമങ്ങളിൽ പ്രതിഷേധിക്കുക എന്ന ശീർഷകത്തിലുള്ള നോട്ടീസ് ഇതിന്റെ ഭാഗമായി സമരവേദി ഇറക്കിയിട്ടുണ്ട്. കേരള കർണാടക അതിർത്തിയിലെ മലയോര മേഖലയിൽ സമരവേദിക്കാർ യോഗം ചേർന്നതായും അറിയുന്നു. എന്നാൽ സംഘടനയുടെ അടുത്ത പദ്ധതി എന്താണെന്ന് വ്യക്തമാക്കിയിട്ടില്ല. കേരളത്തിൽ അച്ഛന്മാരില്ലാതെ കുട്ടികളെ പ്രസവിച്ച അവിവാഹിതകളായ അമ്മമാർ ഏറ്റവും കൂടുതലുള്ളത് വയനാട്ടിലെ Thirunelly പഞ്ചായത്തിലാണ്. നിഷ്കളങ്കരായ ആദിവാസി പെൺകുട്ടികളെ ഭീഷണിപ്പെടുത്തി ബലാത്സംഗം ചെയ്താണ് ചൂഷണം ചെയ്തിരിക്കുന്നത്. ആദിവാസികളുടെ രാജ്യമായിരുന്ന വയനാട്ടിലേക്ക് കടന്നുവന്ന ധനികവർഗ സ്വേച്ഛാധിപത്യ വ്യക്തികൾ ചൂഷണം ചെയ്തത് കൂടുതലായും ആദിവാസി വിഭാഗത്തിൽപ്പെട്ടവരെയാണ്. കൊടിയുടെ നിറത്തിൽ പരസ്പരം ശത്രുക്കളായി അഭിനയിക്കുന്ന രാഷ്ട്രീയ തമ്പുരാക്കന്മാരിൽ പലരുടെയും തണലിൽ ഉല്ലസിക്കുന്നവരാണ് ഇത്തരത്തിൽ ചൂഷണം ചെയ്യുന്നത്. സവർണ നാട്ടുപ്രമാണിമാർക്കും ചട്ടമ്പിമാർക്കും ഈ കാലത്ത് ആദിവാസി പെൺകുട്ടികളെ ഇങ്ങനെ ഇരകളാക്കാൻ കഴിയുന്നത് ഭരണകൂടത്തിന്റെ പിന്തുണയോടെയാണെന്നാണ് പരാതി. ഭരണകൂടവും സ്വകാര്യ സ്വത്തും എന്താണെന്നറിയാത്ത ഒരു ജനതയെ സ്വകാര്യ സ്വത്തായി ഭൂമി എന്ന പൈശാചിക ചിന്തയിൽ മാത്രം കണ്ട സാമ്രാജ്യത്വ സ്ഥാപനങ്ങളെയും കൂട്ടിക്കടന്നുവന്ന ആദിവാസി മേഖലകളിൽ ക്രൂരമായ സംഭവങ്ങൾ നടത്തുന്നത് അപകടമായ പ്രവണതയാണ്. ആദിവാസി ഊരുകളിൽ കടന്നുവന്ന് ഭൂമി കീഴടക്കി അവരെ തങ്ങളുടെ ഇംഗിതത്തിന് വിധേയമാക്കുകയാണ്. ഇത്തരം പ്രശ്നങ്ങളുടെ പ്രധാന കാരണം സ്വകാര്യ സ്വത്തിന്മേലുള്ള അവകാശമാണ്. ആദിവാസികളെ അതിക്രമിച്ച് കീഴടക്കുകയും ചൂഷണം ചെയ്യുകയും ചെയ്യുന്നത് ഇക്കാരണങ്ങളാലാണ്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് മാനന്തവാടിയിലെ കോൺഗ്രസ് നേതാവിന്റെ അതിക്രമം. ഇത്തരം ചൂഷകർ പാർലമെന്റ് രാഷ്ട്രീയ ബന്ധത്തിന്റെ തണലിൽ സുരക്ഷിതമായി നിന്നാണ് ജോർജിനെ പോലുള്ള നേതാക്കന്മാരുൾപ്പെടെ ആദിവാസി പെൺകുട്ടികളെ ലൈംഗികമായി ആക്രമിക്കുകയും കീഴടക്കുകയും ചെയ്യുന്ന പ്രവണതയുണ്ടാക്കുന്നത്. ജോർജിനെ പോലുള്ളവരാണ് ആദിവാസി വിഭാഗങ്ങൾ എളുപ്പത്തിൽ വിധേയരാക്കപ്പെടുന്നവരാണെന്ന ചിന്ത മൂലം സർവ്വവ്യാപിയായും രഹസ്യവുമായി ഇത്തരം നീക്കങ്ങൾ നടത്തുന്നു. രാഷ്ട്രീയ അധികാര സംഘടനകളും സവർണജാതി ഘടകങ്ങളുമാണ് സ്ത്രീകളെയും ദളിതരെയും ആക്രമിക്കാൻ മുതിരുന്നത്. സ്ത്രീകളെയും ദരിദ്രരെയും ആദിവാസികളെയും ആക്രമിച്ചാൽ പണമല്ല, പകരം പകയാണ് തീർക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് വിപ്ലവം ആകാശത്തിന്റെ പാതി താങ്ങി നിർത്തുന്ന സ്ത്രീകളെയും പുരുഷന്മാരെയും തുല്യരായി കാണുന്നു. സംഘടന അംഗീകരിച്ച കാര്യങ്ങൾ ഇങ്ങനെയാണ് നോട്ടീസിൽ പരാമർശിച്ചിട്ടുള്ളത്. മാനന്തവാടിയിലെ ആദിവാസി പെൺകുട്ടിയെ ലൈംഗിക പീഡനത്തിനിരയാക്കിയ സംഭവത്തോടെ കൂടുതൽ സജീവമാകാൻ സമരവേദി തീരുമാനിച്ചുവെന്നാണ് ഇതിലൂടെ വെളിപ്പെടുത്തുന്നത്. News desk, Marunadan TV.